അങ്ങനെ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അല്ല, പുള്ളി പത്രക്കാർക്ക് കൊടുത്ത ഒരു ഇത് ഒരു ബൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, ലാലേട്ടൻ മാപ്പ് പറഞ്ഞ വിവ മാപ്പ് പറഞ്ഞ കാര്യവും പിന്നെ empuraan റീസെൻസറിങ്ങും ഇത് രണ്ടും empuraan ടീം ഒരുമിച്ചെടുത്ത ഒരു നടപടിയാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. പക്ഷേ മുരളി ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പം പുള്ളി ഇതിന് കൂട്ടു നിന്നു എന്ന് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അതായത് ഇതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ പുള്ളി സെൻസറിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സെൻസറിങ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവത്തോട് പുള്ളിക്ക് തീരെ യോജിപ്പില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ നാട്ടിൽ ഒരു കലാകാരന് കലാകാരൻ്റേതായ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവൻ അങ്ങനത്തെ കാര്യം ചെയ്യുമ്പം ഒരു നാലഞ്ച് പേര് കൂടിയിരുന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ മൊത്തം അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ മൊത്തം ആ സീൻ കാണരുത്, ഈ സീൻ കാണരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ സെൻസറിങ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ളവരും പതിനെട്ട് വയസ്സിന് താഴേക്കുള്ളവരും സർട്ടിഫിക്കേഷൻ അത് അവർക്ക് നടത്താം. അല്ലാതെ ഈ ഭാഗം വെട്ടിക്കളയണം ആ ഭാഗം വെട്ടിക്കളയണം എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം അന്നേരം ഏത് ഗവൺമെൻറ്റാണോ അവിടെ ഭരിക്കുന്നത് ആ ഗവൺമെൻറ് പറയുന്ന ഇഷ്ടങ്ങൾക്കനുസരിച്ച് ആ സെൻസർ ബോർഡ് പ്രവർത്തിക്കും. അത് പുള്ളി രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞ കാര്യമാണ്. അതാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പുള്ളി തന്നെ എഴുതി എഴുതിയ സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ്റിന് എന്താണോ ആവശ്യം ആ ആവശ്യം മാത്രം ആ സിനിമയിൽ വെച്ചുകൊണ്ട് ആ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ സിനിമയിൽ നിന്ന് വെട്ടിമാറ്റുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി വെട്ടിമാറ്റിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ മുരളി ഗോപി ഈ സെൻസറിങ്ങിനോട് യോജിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ആന്റണി പെരുമ്പാവൂർ പറഞ്ഞാലും. പിന്നെ Mohanlal ഇൻ്റെ ഖേദപ്രകടനം Mohanlal ഇൻ്റെ ഖേദപ്രകടനം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കേരളത്തിലെ ജനങ്ങളോട് Mohanlal ഇൻ്റെ ഖേദപ്രകടനത്തിൻ്റെ ആവശ്യമില്ല. ആ ഒരു നിശ്ചിത പാർട്ടിയിൽപ്പെട്ട കുറച്ച് ആളുകളോട് മാത്രം, അവരാണല്ലോ നിലവിളി കൂട്ടുന്നത്, എന്താണ് മാപ്പ് പറയണം എന്നുള്ള രീതിയിൽ. പിന്നെ ആന്റണി പെരുമ്പാവൂർ പറയുന്ന കാര്യമുണ്ട്, ഒരു സിനിമ ഇറക്കിയിട്ട് ഒരു പാർട്ടിക്കല്ല ഒരു വ്യക്തിക്ക് പോലും അതിൽ നിന്നൊരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷമം നികത്തേണ്ടത് ആ ടീമിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഒരു പാർട്ടിക്ക് തന്നെ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായപ്പം അവരാ ഭാഗം ആ സിനിമയിൽ നിന്ന് സെൻസർ ചെയ്ത് കളഞ്ഞതെന്ന് പറയുന്നു. വളരെ നല്ല കാര്യം. അപ്പം നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, എങ്കിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് അതിനകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് തിരുവാതിര കളിയെ കുറിച്ച് പറയുന്നുണ്ട്, മാസ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സാധാ ജനങ്ങൾ പറയണമെന്ന് വിചാരിച്ച കാര്യമാണ് ആ സിനിമയിൽ കൂടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആ അത്രയും കാര്യങ്ങൾ അതിൽ കൂടെ പറഞ്ഞപ്പം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു സംഘടനയ്ക്ക് എത്രത്തോളം വിഷമം ഉണ്ടായി കാണും? അപ്പം അതിൻ്റെ ആ ഭാഗം വെട്ടിമാറ്റാൻ തയ്യാറാവുമോ? അതുമാത്രമല്ല, I U F U D എഫിനെ പ്രതിനിധീകരിക്കുന്ന I U F എന്ന് പറയുന്ന സംഘടന അതിനകത്ത് പറയുന്നുണ്ട്, ഇവർ അച്ഛനും മക്കളും നമ്മൾ നായിൻ്റെ മക്കൾ. അതായത് അവർ പാരമ്പര്യമായിട്ട് ഭരണം കൈമാറി വരുന്ന ആൾക്കാരെയായിട്ടാണ് അതിനകത്ത് കാണിക്കുന്നത്. അതുമാത്രമല്ല, പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരായിട്ട് ഈ യു ഡി എഫിനെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ യു ഡി എഫുകാർക്ക് അതൊരു വിഷമാവൂലേ? അപ്പോൾ അതതിൽ നിന്ന് വെട്ടിക്കളയോ? അപ്പോൾ ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഒരു കലാകാരൻ്റെ ആവിഷ്കാരമാണ് അയാൾ ഉണ്ടാക്കുന്ന സിനിമ. അപ്പോൾ അയാൾ അയാൾക്ക് അതിനകത്ത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചേർക്കാം. കാണേണ്ടവർ കണ്ടാൽ മതി. ഇതിനകത്തിപ്പം ഇപ്പം empuraan സിനിമ ഇറക്കിയപ്പോഴും ഒരു പാർട്ടിയുടെ പേരും അതിനകത്ത് എടുത്തു പറയുന്നില്ല. ഒരു സ്ഥലത്തിൻ്റെ പേരും അതിനകത്ത് കൃത്യമായി ഈ സംഭവത്തെയാണ് ഞങ്ങൾ അതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊരു കാര്യത്തെക്കുറിച്ച് എടുത്തു പറയുന്നില്ല. അപ്പം ഇതൊക്കെ ഓരോരുത്തൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് കുത്തുവാണ്, അയ്യോ ഇതെന്നെക്കുറിച്ച് തന്നെയായിരിക്കും പറയുന്നത്, അപ്പം അതുകൊണ്ട് ആ സിനിമ ഓടിക്കരുത്, അല്ലെങ്കിൽ അതുകൊണ്ട് ആ സിനിമ ആ സിനിമയിലെ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനകത്ത് മേജർ രവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അപ്പോൾ അതിനകത്ത് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്, ലാലേട്ടൻ സിനിമ കഥ മൊത്തം ലാലേട്ടൻ അറിയാം, ഇതിനു മുൻപ് ആ സിനിമ ലാലേട്ടൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ Major Ravi എന്ന് പറയുന്ന മനുഷ്യൻ Mohanlal ഇൻ്റെ കൂടെ മൂന്നോ നാലോ സിനിമ ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് Mohanlal ഇൻ്റെ കാര്യങ്ങൾ മൊത്തം ഇങ്ങേർക്കറിയാമെന്നൊരു ധാരണ പുള്ളിക്കുണ്ടായിരുന്നു. പുള്ളി ആ ധാരണ വെച്ചിട്ടായിരിക്കാം ലൈവിൽ വന്ന് പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ട്, I swear, swear എന്നല്ലോ അറിയാം, ആ എന്ത് പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് ലാലേട്ടൻ ഈ സിനിമ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, റിലീസ് ചെയ്ത് അന്നാണ് ലാലേട്ടൻ ഈ സിനിമ കണ്ടത്, എനിക്ക് ഉറപ്പുണ്ട് എനിക്ക് ഉറപ്പുണ്ട് എന്ന് വന്ന് പറഞ്ഞു. പക്ഷെ ലാലേട്ടൻ ഫാൻസിൻ്റെ കയ്യിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ആവശ്യത്തിലധികം Major Ravi എന്ന് പറയുന്ന മനുഷ്യൻ വാരിക്കൂട്ടി. ഇപ്പം ആന്റണി പെരുമ്പാവൂർ വന്നിട്ടും സ്ഥിരീകരിച്ചു ലാലേട്ടന് കഥ മൊത്തം അറിയായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആന്റണി Major Ravi അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ആന്റണി പെരുമ്പാവൂരിന് ഉത്തരവില്ല. അപ്പോൾ എന്താണെങ്കിലും Major രവിക്ക് കിട്ടാനുള്ളത് കിട്ടി. ആന്റണി പെരുമ്പാവൂർ വന്നിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ Prithviraj മുരളി ഗോപിയും എന്തുകൊണ്ടാണ് മൗനമായിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം മൗനമായിട്ടിരിക്കാനായിരിക്കും ഒരു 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 സേഫ് അതായിരിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജോജു പണ്ട് കോൺഗ്രസ് ഒരു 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 വഴിതടയൽ സമരം വെച്ചപ്പോൾ ജോജു വളരെ ഭയങ്കരമായ രീതിയിൽ അതിനെതിരെ പ്രതികരിച്ചിരുന്നു. പക്ഷെ പിന്നീട് ജോജുവിൻ്റെ സിനിമകൾ നടക്കുന്ന സെറ്റുകളിൽ വരെ പോയി കോൺഗ്രസ്സുകാർ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലും അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും Prithviraj എന്ന് പറയുന്ന മനുഷ്യനും മുരളി ഗോപി എന്ന് പറയുന്ന മനുഷ്യനും നേരിടേണ്ടതായിട്ട് വരും. ലാലേട്ടൻ എന്തായാലും നൈസായിട്ട് ഖേദപ്രകടനം നടത്തി ഇതിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വെട്ടാനും കുത്താനൊന്നും Prithviraj ഇൻ്റെ കൂടെ ജനങ്ങളുണ്ടാവില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഫുൾ സപ്പോർട്ടുണ്ട് Prithviraj ഇന്. കാരണം ഇത്ര ഇത്രയും ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പുതുതലമുറയിലേക്ക് എത്തിക്കാനായിട്ട് പുള്ളി കാണിച്ച ഒരു എഫേർട്ടുണ്ട്, അത് ഭീകരമാണ്. അത് വളരെ വളരെ പുള്ളി ആലോചിച്ചെടുത്തൊരു തീരുമാനമാകാനാണ് സാധ്യത. പക്ഷേ സിനിമയിലെ empuraan ടീം മൊത്തം എടുത്തു ഈ റീ റീ സെൻസറിങ് എന്ന് പറയുമ്പോഴും എന്തോ എനിക്കതിനകത്ത് വലിയ വിശ്വാസമില്ല. empuraan ടീം മൊത്തത്തിൽ അങ്ങനെ റീസെൻസറിങ്ങിന് എടുക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനകത്ത് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും Major Ravi എന്ന് പറയുന്ന മനുഷ്യൻ്റെ സൂക്കേട് ഇവിടെ കൊണ്ട് തീർന്നിരിക്കുക എന്ന് വിചാരിക്കുന്നു. കാരണം അറിയുന്ന കാര്യം പറയുക, Mohanlal ഇനെ സാധാ കേരളത്തിലെ ജനങ്ങൾ വളരെ ആരാധനാപൂർവ്വം കാണുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ Mohanlal ഇൻ്റെ അടുത്ത ആളാ എന്ന് കാണിക്കാനായിട്ടായിരിക്കാം Major Ravi സാർ വന്നിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ എന്താ പാളിപ്പോയി, പാളിപ്പോയി എന്ന് നന്നായിട്ട് പാളിപ്പോയി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ.